നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന നേതാവും വിദ്യാഭ്യാസ വിചക്ഷണനും സാംസ്കാരിക, രാഷ്ട്രീയ, ദളിത്, ന്യൂനപക്ഷ, പിന്നോക്ക രാഷ്ട്രീയത്തെ കെട്ടിപ്പടുക്കാൻ പ്രയത്നിച്ച കുട്ടി അഹമ്മദ് കുട്ടിയുടെ സംഭാവനകൾ ഓർത്തെടുക്കുന്നു. മുസ്ലിം യൂത്ത് ലീഗ് താനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കുട്ടി അഹമ്മദ് കുട്ടി: കാലവും ദൗത്യവും സെമിനാർ താനൂർ ഒലീവ് ഓഡിറ്റോറിയത്തിൽ ഒക്ടോബർ 5-ന് 3:30-ന് നടക്കും.
താനൂരിലെ മാത്രമല്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ തുല്യതയില്ലാത്ത പ്രവർത്തനം കാഴ്ചവെച്ച താനൂരിൻ്റെ സംഭാവനയായ പ്രിയപ്പെട്ട കെ കുട്ടി അഹമ്മദ് കുട്ടി സാഹിബിൻ്റെ സ്മരണാർത്ഥം നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സെമിനാർ കാലവും ദൗത്യവുമെന്ന പേരിൽ മുസ്ലിം യൂത്ത് ലീഗ് ഈ വരുന്ന ഒക്ടോബർ 5-ന് ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് താനൂരിലെ ഒലീവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സെമിനാർ സംഘടിപ്പിക്കുക. ഇടപെടലുകളും ആ സെമിനാറിൽ ചർച്ചയാക്കപ്പെടുന്നു. നമുക്കറിയാം, ഇന്നത്തെ മുൻ കെപിസിസിയുടെ പ്രസിഡന്റും മുൻ എംപിയൊക്കെ ആയിരുന്ന കെ മുരളീധരൻ, സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി കെ എം ഷാജി, വി.എസ്. സുനിൽകുമാർ, സിപിഐയുടെ സമുന്നത നേതാവ് വി.എസ്. സുനിൽകുമാർ, അതുപോലെ തന്നെ ദളിത് ആക്ടിവിസ്റ്റും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ എം.വി. മനോജ്, പ്രമുഖ പത്രപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായ ചേക്കുട്ടി അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. താനൂരിലെ തീരദേശത്തടക്കം വലിയ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി പ്രയത്നിക്കുകയും പാരിസ്ഥിതിക പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് ദളിത്, പിന്നോക്ക, ന്യൂനപക്ഷ സമുദായത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ ഒരു നേതാവാണ് കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ്. അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുക, പുതിയ കാലത്ത് പുതിയ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും പഠിക്കാൻ വേണ്ടി കുട്ടി അഹമ്മദ് സാഹിബിനെ അദ്ദേഹം ഒരു പഠന അദ്ദേഹത്തെ പഠിക്കാൻ നമുക്ക് ധാരാളമുണ്ട്. കാരണം ധാരാളം വായിക്കുന്ന പുസ്തകങ്ങളുടെ ഒരു കൂട്ടുകാരനായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ഇന്നത്തെ രാഷ്ട്രീയ ഈ കലുഷിതമായ അന്തരീക്ഷത്തിൽ, പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പഠിക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സെമിനാർ സംഘടിപ്പിക്കുകയാണ്. കാലവും ദൗത്യവും എന്നാണ് അതിൻ്റെ.
K Muraleedharan, K M Shaji, V S Sunilkumar, N P Chekkutty, doctor M B Manoj തുടങ്ങിയവർ പങ്കെടുക്കും. സെമിനാർ കെ എം ഷാജി ഉദ്ഘാടനം നിർവഹിക്കും. ഷാർജ കെഎംസിസി താനൂർ മണ്ഡലം കമ്മിറ്റി നൽകുന്ന കുട്ടി അഹമ്മദ് കുട്ടി സ്മാരക ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ചടങ്ങിൽ കെ മുരളീധരൻ വിതരണോദ്ഘാടനം നിർവഹിക്കും. നൌഷാദ് പറപ്പുത്തടം, ഉബൈസ് കുണ്ടുങ്ങൽ, ടി നിയാസ്, എ പി സൈതലവി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.